Shri Linto Joseph.
Sir, നിലവിൽ സർക്കാർ ഏജൻസികൾക്ക് ഓപ്പൺ മാർക്കറ്റ് സ്കീം വഴി ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് ടെൻഡറിൽ പങ്കെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഉപഭോക്തൃ സംസ്ഥാനമായ Kerala ത്തിൻ്റെ ഭക്ഷ്യലഭ്യത പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ? നിലവിൽ പ്രളയം പോലെ കോവിഡ് പോലെയുള്ള മഹാമാരികളുടെ കാലത്ത് നമുക്ക് സഹായകരമായിരുന്നത് ഈ ഓപ്പൺ മാർക്കറ്റ് സ്കീമാണ്. ഇത്തരം സ്കീമുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഏതെല്ലാം തരത്തിലുള്ള ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണം ഒഴിവാക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയത് എന്ന് വിശദീകരിക്കാം.
സർ, OMS സ്കീമിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് സർക്കാർ ഏജൻസികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്ക് ഉപഭോക്തൃ സംസ്ഥാനമായ Kerala ത്തിൻ്റെ ഭക്ഷ്യലഭ്യതയെ ബാധിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ് സാർ. സർക്കാരിൻ്റെ ഏജൻസി എന്ന നിലയിൽ 2022-23 വരെ സപ്ലൈകോ സ്ഥിരമായി ലേലത്തിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങിയിരുന്നു. എന്നാൽ നിലവിൽ സർക്കാരിനോ സർക്കാർ ഏജൻസികൾക്കോ OMS സ്കീമിൽ പങ്കെടുക്കാൻ അനുവദിക്കാത്ത സാഹചര്യമാണുള്ളത്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ വിലക്ക് പൊതുവിപണിയിൽ അരിയുടെ ലഭ്യത കുറയുന്നത് വഴി വിലവർദ്ധനവിന് കാരണമായേക്കാവുന്നതാണ്. OMS സ്കീമിൽ പങ്കെടുക്കുന്നതിന് സംസ്ഥാനത്തെ ഏജൻസികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്ക് അടിയന്തരമായി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ നേരിൽ കാണുകയും ബഹുമുഖ്യമന്ത്രിയും ഭക്ഷ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാനും കേന്ദ്ര സർക്കാരിനോട് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട് സാർ.